ഇപ്പോൾ നമ്മളോടൊപ്പം പബ്ലിക് പ്രോസിക്യൂട്ടർ ജോസഫ് മാത്യു ചേരുന്നുണ്ട്. Joseph Mathew sir, very good afternoon. ഈ മുട്ടിൽ മരമുറി കേസിൽ ഒരു നിർണായക തീരുമാനം കോടതി എടുത്തിരിക്കുകയാണ്. അതായത് ഈ മുറിച്ചു മാറ്റിയ മരങ്ങൾ കണ്ടുകെട്ടിയ DFOയുടെ നടപടി കോടതി ശരിവെച്ചിരിക്കുന്നു. ഒപ്പം അഗസ്റ്റിൻ സഹോദരന്മാർ ഈ മരങ്ങൾ വിട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ സമർപ്പിച്ച ഹർജികളും തള്ളിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനി ഈ മുട്ടിൽ മരമുറി കേസിൽ ഈ കോടതി നടപടി എങ്ങനെ നിർണായകമാകും?
തീർച്ചയായും ഈ ഹർജി മരങ്ങൾ തങ്ങൾക്ക് വിട്ടു കിട്ടണം, ഞങ്ങളിത് കർഷകരോട് വിലയ്ക്ക് വാങ്ങിയതാണ്, ഞങ്ങൾക്കാണ് ഇതിന്റെ ഉടമസ്ഥാവകാശം എന്ന് ഉന്നയിച്ചുകൊണ്ടാണ് റോജിയും മറ്റും ജോർജ് കൂട്ടരും ഈ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയെ സമീപിച്ചത്. 2022 മെയ് മാസ അവസാന വാരത്തിലാണ് അവർ കോടതിയെ സമീപിച്ചത്. ആ ഹർജി ഇപ്പോഴാണ് വിധി പറയുന്നത്. കൽപ്പറ്റ അഡീഷണൽ ജില്ലാ ജഡ്ജി മൃദുല മാഡത്തിന്റെ മുമ്പാകെയാണ് ഇപ്പോൾ ഫൈനൽ വാദം വന്ന് ഇപ്പോൾ വിധി പറയുകയുണ്ടായത്. ഈ വിധി പ്രകാരം മരങ്ങൾ മുഴുവൻ സർക്കാരിലേക്ക് കണ്ടുകെട്ടിയ നടപടിയെ, DFOയുടെ നടപടിയെ അംഗീകരിക്കുകയാണ്. DFOയുടെ നടപടിയെ കണ്ടുകെട്ടിയ നടപടിയെ അംഗീകരിച്ച കോടതി വിധി യഥാർത്ഥത്തിൽ ഫൈനലാണ്. ഇപ്പോൾ ഈ മരം ഇതിനു മുമ്പേ തന്നെ ഇത് ലേലത്തിൽ വിറ്റ് ആ തുക സർക്കാരിൽ സൂക്ഷിക്കുകയായിരുന്നെങ്കിൽ ഒരു വലിയൊരു ശതമാനം വരെ കോടികളുടെ നഷ്ടം, പൊതുമുതലിനുണ്ടാവുന്ന നഷ്ടം നമുക്ക് പരിഹരിക്കാമായിരുന്നു. കാരണം അത്ര കോടി, 15 കോടി രൂപയുടെ മരങ്ങളാണെന്നാണ് വനം വകുപ്പ് അന്ന് വിലയിരുത്തിയത്.
തീർച്ചയായും സാർ, ഈ കേസിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
കോടതി ഇപ്പോഴത്തെ വിധി കണ്ടില്ല. ഇപ്പോൾ വിധി പറഞ്ഞിട്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഞാൻ വിധി ന്യായം വായിച്ചിട്ടില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഏകദേശം അത് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ വിധി ന്യായം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടില്ല. ഞാനത് മനസ്സിലാക്കിയിട്ട് കൂടുതൽ അതിനെപ്പറ്റി, കാരണം ഇത് സർക്കാർ മുതലാണ്, പൊതുമുതലാണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണല്ലോ. കോടതി അങ്ങനെ തന്നെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇത് ഇത്രയും നാൾ നീണ്ടു പോകുന്നത് എന്താന്ന് വെച്ചാൽ അത് ഒരു കണക്കിന് ഈ നീട്ടിക്കൊണ്ടു പോകുന്നതിന്റെ ഒരു കാരണം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു വീഴ്ച കൊണ്ടാണ് ഇത്രയും നാൾ ഇത് നീണ്ടു പോകുന്നത് തന്നെ വാദം പറയാതെ. ഇപ്പോൾ അവസാനമാണ് വാദം പറഞ്ഞത്. ഏതായാലും കോടതി ഇടപെട്ടു. അതിനകത്ത് കൃത്യമായ നടപടിയാണ് ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ കോടതി സ്വീകരിച്ചിരിക്കുന്നത്.
വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരിച്ചതിന് ശ്രീ ജോസഫ് മാത്യു.